മനഃശാന്തി, ആത്മവിശ്വാസം എന്നിവ നമ്മളെക്കുറിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട വാക്കുകളാണ്. ഇന്ന് നാം സംസാരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ള വിഷയമാണ്, Mental health and wellbeing. Mental health എന്നത് നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, പെരുമാറ്റങ്ങൾ എന്നിവയെ നിയന്ത്രിക്കുന്ന നമ്മുടെ ഉള്ളിലെ ശക്തിയാണ്. അത് ശരീരാരോഗ്യത്തിന് തുല്യമായിട്ടാണ് പരിഗണിക്കേണ്ടത്. പക്ഷേ നമ്മളിൽ പലർക്കും അതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ല. കേരളം പോലുള്ള ഹൈലി എഡ്യൂക്കേറ്റഡ് സ്റ്റേറ്റിലും മെൻ്റൽ ഹെൽത്തിനെ കുറിച്ചുള്ള അവയർനെസ് കുറവാണ്. പലരും ഡിപ്രഷൻ, ആൻസൈറ്റി, സ്ട്രെസ് എന്നിവയെ ശരിയായി തിരിച്ചറിയുന്നില്ല. മനസ്സിൻ്റെ കുഴപ്പങ്ങൾ പലതും Self-Discipline ഇല്ലാത്തതിനാലാണ് ഉയരുന്നത്. അതിനായി മൂന്ന് വഴികൾ. ദിവസം ഒരേ സമയം കണക്കാക്കി ഉറങ്ങുക, ഉണരുക. മൊബൈൽ യൂസേജ് ഒരു ലിമിറ്റ് വെച്ച് പതിയെ പതിയെ കുറയ്ക്കുക. ചെറിയ ആഗ്രഹങ്ങൾ കണ്ടുപിടിച്ച് അത് നേടുക. Overthinking നമ്മുടെ എനർജി മുഴുവൻ ഇല്ലാതാക്കുന്ന ഒരു ശത്രുവാണ്. അതിനെ തടയുക. ഒരേ ചിന്ത രണ്ട് മിനിറ്റിൽ കൂടുതൽ തുടരുകയാണെങ്കിൽ ഒരു ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുത്തിട്ട് എന്താണ് ഞാൻ ചിന്തിക്കുന്നത് എന്ന് സ്വയം ചോദിക്കുക. ഡയറി എഴുതുക. അതിലൂടെ മനസ്സിനെ റിയലൈസ് ചെയ്യാം. ഇതാ മലയാളികൾക്കായി അഞ്ച് സിമ്പിൾ ടിപ്സ്. ഓരോ ദിവസവും പത്ത് മിനിറ്റ് നമ്മുടെ ചിന്തകളിലേക്ക് നോക്കുക. ആരെയും ആശ്രയിക്കാതെ സ്വന്തമായി സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാക്കുക. ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നത് ഒഴിവാക്കുക. പൊതുസ്ഥലങ്ങളിൽ നിങ്ങളുടെ മൂഡ് എക്സ്പ്രസ് ചെയ്യാൻ മടി കാണിക്കരുത്. തെറ്റായത് മനസ്സിലാക്കാനും പഠിക്കാനും തയ്യാറാവുക. ആഴ്ചയിലൊരിക്കൽ മനസ്സിന് ഡീപ്പ് ക്ലീനിങ് വേണം. അതിനായി ഓരോ ആഴ്ചയും നിങ്ങൾ ഈയൊരു മെൻ്റൽ പ്രാക്ടീസ് ചെയ്യുക. മനസ്സിലുള്ളതൊക്കെ എഴുതി വയ്ക്കുന്ന മൈൻഡ് ഡംപ് ജേർണലിംഗ് തുടങ്ങുക. ശ്വാസത്തെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുന്ന ഗൈഡഡ് ബ്രീത്തിങ്, ഫോൺ മാറ്റിവെക്കുകയും പ്രകൃതിയെ അനുഭവിക്കുകയും ചെയ്യുന്ന നേച്ചർ വാക്ക് വിത്തൗട്ട് ഫോൺ എന്നിവയും തുടങ്ങുക. മനസ്സിനു വേണ്ടി ഒരു മണിക്കൂർ മൈൻഡ് സ്റ്റിമുലേഷൻ റീഡിങ്ങും ആരംഭിക്കൂ. ഇതിൽ ഒന്നെങ്കിലും ശ്രമിക്കുക, മാറ്റം കാണാം. കേരളത്തിലെ pressure filled lifestyles, unemployment, social comparison, marriage expectation എല്ലാം മെൻ്റൽ ഹെൽത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. അതിനാൽ നമ്മുടെ എല്ലാം first priority mental well being ആകണം. സെൽഫ് ഡിസിപ്ലിനും അവയർനെസ്സും ഹെൽത്തി മൈൻഡ് ഹാബിറ്റ്സും ചേർന്നാൽ മാത്രം നമ്മൾ മെൻ്റലി സ്ട്രോങ്ങർ ആകും. എല്ലാവരും പ്രൊഡക്ടിവിറ്റി മാത്രം നോക്കാതെ പീസും പ്രിസർവ് ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? നിങ്ങളെപ്പോലെ പലർക്കും ഇത്തരം പ്രശ്നങ്ങളുണ്ട്. അതിനാൽ വീഡിയോ ഷെയർ ചെയ്യുക.